ടാപ്പ് നാടകവേദി വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന രംഗോത്സവം ബ്രോഷർ പ്രകാശനം ചെയ്തു. ടാപ്പ് സ്ഥാപക പ്രസിഡന്റ് കാളിദാസ് പുതുമന പ്രകാശന കർമ്മം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പാലക്കാട്ടെ കലാകാരന്മാർക്ക് വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനമാരംഭിച്ച ടാപ്പ് നാടകവേദി എന്ന തപസ്യ ആർട്സ് പാലക്കാട് അൻപതാം വയസ്സിലേക്ക് അടുക്കുമ്പോൾ അൻപത് നാടകങ്ങളുമായി രംഗോത്സവം സംഘടിപ്പിക്കുകയാണ് ടാപ്പ് നാടകവേദി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പാലക്കാട് സൂര്യരശ്മി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾ പാലക്കാട്ടെ അൻപത് നാടക പ്രവർത്തകർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് തുടക്കമാവുക. അൻപതാം വാർഷികത്തിൽ അൻപത് സംവിധായകരുടെ അഞ്ച് മിനിറ്റുള്ള അൻപത് നാടകങ്ങൾ അരങ്ങിലെത്തുമ്പോൾ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ ബിനുമോൾ, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അടക്കമുള്ള ഇരുന്നൂറ്റി അൻപത് കലാകാരന്മാർ അരങ്ങിലെത്തും. വൈകിട്ട് നടക്കുന്ന രംഗോത്സവം പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം രാജേഷ് ഹെബ്ബാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ടാപ്പിന്റെ അൻപത് വർഷ യാത്രയിൽ ഇതുവരെ ഇരുന്നൂറ്റി അൻപതോളം നാടകങ്ങളും ആയിരത്തിലധികം കലാകാരന്മാരെയും അരങ്ങിലെത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സുൽത്താൻപേട്ട പബ്ലിക് ലൈബ്രറിയിൽ നടന്ന അൻപതാം വാർഷികാഘോഷ പരിപാടികളുടെ ബ്രോഷർ പ്രകാശനം ടാപ്പ് നാടകവേദി സ്ഥാപക പ്രസിഡന്റ് കാളിദാസ് പുതുമന പ്രകാശന കർമ്മം നിർവഹിച്ചു. ടാപ്പ് സ്ഥാപക ജോയിന്റ് സെക്രട്ടറി സൈനുദ്ദീൻ ബ്രോഷർ ഏറ്റുവാങ്ങി. ടാപ്പ് നാടകവേദി പ്രസിഡന്റ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച പ്രകാശന ചടങ്ങിൽ രവി പുത്തൂർ, സിച്ച് അനിൽകുമാർ, രഘു സീതാറാം, ദീപം സുരേഷ്, എസ് വി പ്രേംദാസ്, പി വി സഹദേവൻ ആശംസ അർപ്പിച്ചു സംസാരിച്ചു.
തുടങ്ങിയിട്ടുള്ള ഒരു പ്രസ്ഥാനം, അത് അറുന്നൂറ്റി ചില്ലാനം ആൾക്കാരായിട്ട് വളരെ വിപുലമായ രീതിയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ രൂപീകരണ സമയത്ത് പങ്കെടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ സന്തോഷവും ഒരു പക്ഷേ ഒരു പരിധി വരെ അത്ഭുതവും ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. സൈനുദ്ദീൻ മാഷും ഞാനും കോഴിക്കോടുള്ള ഒരു ബി ബി നായരും ഞങ്ങളുടെ ഭാര്യമാരൊക്കെയാണ് ഇപ്പോൾ കുടുംബമായിട്ട് മുഴുവൻ പൂർണ്ണ കുടുംബം എന്ന് പറയാവുന്ന അംഗങ്ങൾ. മറ്റുള്ളവരൊക്കെ പലരും നമ്മളെ വിട്ടു പോയി കഴിഞ്ഞു, ഒക്കെ പ്രായമായി. ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ എൺപതൊക്കെ കഴിഞ്ഞിട്ടാണ്, മനസ്സിലായോ, ഞങ്ങൾ രണ്ടാളും ഇരിക്കുന്നത്. എനിക്ക് എൺപത് കഴിഞ്ഞിട്ടില്ല, മാഷൊക്കെ എൺപത് കഴിഞ്ഞു. പിന്നെ വേറൊരു കാരണവരും ഇവിടെ ഇരിക്കുന്നത്, ഞങ്ങളെയൊക്കെ സീനിയർ ആയിട്ടുള്ള ഒരാളിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഇത് ഈ ആമുഖത്തിൽ ദാസ് പറയുണ്ടായി, കെ പി എസ് സി പോലെ അല്ലെങ്കിൽ കാളിദാസ കലാകേന്ദ്രം പോലെ നാടക പ്രസ്ഥാനമായിട്ട് ഒരു പക്ഷേ അമ്പത് കൊല്ലം തുടർച്ചയായിട്ട് രംഗവേദിയിൽ ഇങ്ങനെ ജീവിച്ച പ്രസ്ഥാനങ്ങൾ വളരെ കമ്മിയായിരിക്കുന്നു. ഇത് അതുമല്ല, അതൊക്കെ പ്രൊഫഷണലാണ്, പ്രൊഫഷണൽ നാടക സ- സംഘങ്ങളാണ്. അവരുടെ ജീവിതമായിരുന്നു അത്, അത് തൊഴിലായിരുന്നു എന്നർത്ഥം. ടാപ്പ് അങ്ങനെയല്ല, ടാപ്പ് ഒരു അമച്വർ കലാവേദിയായിരുന്നു.
ടാപ്പ് സെക്രട്ടറി ദാസ് മാട്ടുമന്ത സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സുരേഷ് കുനിശ്ശേരി നന്ദിയും പറഞ്ഞു. ബ്രോഷർ പ്രകാശനത്തിന്റെ ഭാഗമായി അശോകൻ രാജീവത്തിന്റെ സംവിധാനത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന് പ്രേമലേഖനം എന്ന കഥയുടെ നാടകാവതരണവും നടന്നു.
വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ശ്രീമാൻ കേശവൻ നായരുടെ കയ്യിൽ വല്ലതും വായിക്കാനുണ്ടോ? ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരുന്ന് ഞാൻ മുഷിഞ്ഞു.
ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മറുപടിയായി എന്നെ അനുഗ്രഹിക്കണമെന്ന്.